Guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ, അതും പ്യൂർ മസ്ലിനിലുള്ള ബിറ്റുകൾ. ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു മസ്ലിന്റെ, അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. അതിന്റെ എല്ലാവരും അതിന്റെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ സ്റ്റോക്ക് വരും എന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. ആ പുതിയ സ്റ്റോക്ക് ഇന്ന് വന്ന സ്റ്റോക്കാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റോക്ക്.
ഒരുപാട് വെറൈറ്റി കളേഴ്സും ഉണ്ട്, ഡിസൈൻസും ഉണ്ട്.
ഒരുപാട് വെറൈറ്റി കളേഴ്സും ഡിസൈൻസും ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഏകദേശം XXXL ഒക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ബിറ്റാണ്.
അതെ,
അതായത് ഈ നെക്ക് മുതൽ താഴെ എൻഡ് വരെ കംപ്ലീറ്റ് സെറിയും സ്റ്റോണും കൊണ്ടുള്ള വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് സ്ലീവിന്റെ സൈഡിൽ വരുന്ന മെറ്റീരിയലാണ്, സ്ലീവിന് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ.
ഇത് വാങ്ങിയ കസ്റ്റമേഴ്സിനെ പിന്നെ ചോദിക്കുന്നുണ്ട്.
പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിനാണ്, 100% പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല നീളം നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്.
നല്ല വീതിയും നല്ല
ഇതിന്റെ എനിക്ക് കരയിൽ വരുന്ന, അതായത് ഇതിന്റെ ബോർഡർ വരുന്ന ഗോട്ടാപ്പത്തി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗോട്ടാപ്പത്തി ഡിസൈനാണ്. 2490 പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2490 പ്രൈസ് വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു സൂപ്പർ കളറാണ്. നല്ല മെറ്റീരിയലാണ്. അതായത് നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ. ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി അറിയാം. അതേപോലെ തന്നെ നെക്ക് മുതൽ കംപ്ലീറ്റ് എൻഡ് യോക്കും അത് എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു സെറി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. തുണി സ്ലീവിന് സെപ്പറേറ്റ് ഇവിടെ തന്നെ ഉണ്ട്. ഒരു XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ 2490 പ്രൈസ് വരുന്നത്.
പാന്റ് മസ്ലിൻ അല്ലേ?
പാൻറ്റും മസ്ലിനാണ്, പാൻറ്റും വരുന്ന മസ്ലിനാണ്. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. കണ്ടില്ലേ, നല്ല നീളവും വീതിയുള്ള ഷോളാണ്.
ഈ കളറല്ല, ഇതാണ്.
നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിന്റെ ബോർഡർ വരുന്നത് കോട്ടപ്പത്തി ഡിസൈനാണ് ഷോളിന്റെ ബോർഡർ വരുന്നത്.
എടി,
നല്ല സോഫ്റ്റ് മസ്ലിനാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ല തലയിൽ നിൽക്കുന്ന ഷോളാ അല്ലേ?
അതായത് ഇത് കാഷ്വലായിട്ട് യൂസ് ചെയ്യാം, പാർട്ടി വെയറായിട്ട് പെരുന്നാളിനും പറ്റുന്ന അടിപൊളി.
പെരുന്നാൾക്കും പറ്റുന്ന ഒരു അടിപൊളി ബിറ്റാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളേഴ്സ് ആണ്. നല്ല കളർ ചാർട്ടാണ്. അത്ര ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫുൾ സെറി വർക്കാണ്, കംപ്ലീറ്റ് സെറി വർക്കാണ് എൻഡ് വരെ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്റ്റോൺസും ഉണ്ട് കേട്ടോ. സെറിയും സ്റ്റോണും കൂടിയിട്ടുള്ള വർക്കാണ്. പ്യൂർ മസ്ലിനാണ്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്. ഒരു XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 2490 പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗി അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ലൊരു ആഷ് കളറാണ്, ലൈറ്റ് ആഷ് കളറാണ്.
ഒരു ആഷ്.
ആ ആഷ് കളറിലേക്ക് ഈ കളർഫുൾ ആയിട്ടുള്ള ഈ ഭാഗം നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മസ്ലിൻ ബിറ്റാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ഷോളാണ്, കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, വിളിക്കരുത്.
യെസ്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണോ നിങ്ങൾക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഏതായാലും ഒരു ദിവസം എത്രയോ വാട്സപ്പ് മെസ്സേജസ് വരുന്നതാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ കുറച്ച് സമയം വൈകി കഴിഞ്ഞാൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യും, അറ്റൻഡ് ചെയ്യാതിരിക്കില്ല. അപ്പം ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള
ആ, ഇത് വെയിറ്റ്. ഇതിൽ ചെറിയ വർക്കും കൂടെ ഉണ്ട് അല്ലേ?
സെയിം ക്ലോത്ത് ആണോ?
അടിപൊളിയാണ്. സെയിം ക്ലോത്ത് അല്ല, മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2390,
2290.
2290 പ്രൈസ് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സെയിം പാറ്റേണിൽ വരുന്ന അടിപൊളി സെറി വർക്കൊക്കെ വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഈ സൈഡിലാണ് ഇതാണ് സ്ലീവ് വരുന്നുള്ളത്.
ഇതും XXXL എടുക്കുക കേട്ടോ.
ഇതും XXXL അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു സൂപ്പർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പാൻറ് ബ്ലാക്ക് ഇതാ.
ഷോൾ വരുന്ന പ്യൂർ മസ്ലിനാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, മസ്ലിനിലാണ് ഷോളും വരുന്നുള്ളത്. ഷോളിൽ വർക്കൊന്നുമില്ല, പ്ലെയിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോളിന്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ മസ്ലിനാണ് വരുന്നത്, 100% പ്യൂർ മസ്ലിനാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ഇതാണ് നടുവിൽ വരിക.
അല്ലല്ല, ആ ഇങ്ങനെ,
അല്ല, അപ്പം ഈ ഭാഗത്തുനിന്ന് സ്ലീവ്
അങ്ങനെയാണ്.
അതെ, ഇതാണ് സെൻട്രൽ വരിക.
വരും.
യെസ്, സ്ലീവ് ഇതാണ്.
ഇതാണ് സ്ലീവ് വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്. താഴെ എൻഡ് വരെ ഫുള്ള് വർക്കാണ്, സ്റ്റോണും അതേപോലെ തന്നെ സെറിയും കൂടിയിട്ടുള്ള നല്ലൊരു വർക്കാണ്.
പാൻറ് ഇതാ.
പാൻറ് വരുന്നത് പ്യൂർ മസ്ലിനിലാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഷോള് നല്ലൊരു മസ്ലിൻ ഷോളാണ് കേട്ടോ, പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
കൺഫ്യൂഷൻ കേട്ടോ അതിൽ കളേഴ്സിന്റെ എന്താ.
കളേഴ്സ് എന്ന് വെച്ചാൽ സൂപ്പർ കളേഴ്സ് ആണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 2290 പ്രൈസ് വരുന്നുള്ളത്. ഇത് ആദ്യത്തെ 2490, ഇത് 2290. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി ഡിസൈനാണ്, നല്ല കളർ ചാട്ടുമാണ്. ഫുൾ സ്റ്റോണും അതേപോലെ തന്നെ സെറി വർക്കുമാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്.
സ്ലീവ്.
സ്ലീവിന്റെ സൈഡ് ഇതാണ്.
നല്ലൊരു വർക്കാണ്, കംപ്ലീറ്റ് നല്ലൊരു വർക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളിൽ വർക്കൊന്നുമില്ല, ഷോള് നല്ലൊരു പ്രിന്റഡ് ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുണ്ട് ഷോള്. പെരുന്നാൾക്കും അതേപോലെ നിങ്ങൾക്ക് കല്യാണം പാർട്ടി വേഴ്സിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്.
അതെ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. യെസ് യെസ് 2290 പ്രൈസ് വരുന്നുള്ളത്.
ഓ, ഇതെനിക്ക്
മെറ്റീരിയൽ നമ്മൾ ഗ്യാരണ്ടിയാണ്, കാരണം വെച്ചാൽ അത്രയും നല്ല ഭംഗിയുള്ള നല്ല ഹെവി മെറ്റീരിയലാണ്, നല്ല പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഷോള് കാണാൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പോസ് ചെയ്തോ. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, നെക്സ്റ്റ് മോഡൽ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, എത്ര ഭംഗി കാണാൻ.
ഇതൊക്കെ കളർ കോമ്പോ ഭയങ്കര.
ഒരു കളർ കോമ്പോ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പോ ആണ് കംപ്ലീറ്റ്. ഇത് ശരിക്കും സൂം ചെയ്ത് കാണിച്ചു നമ്മൾ നല്ല ഡിസൈനാണ്, നല്ല പ്രിന്റും അതേപോലെ തന്നെ കംപ്ലീറ്റ് വർക്കാണ്, സെറി വർക്കൊക്കെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2490 ആണ്, 2490 ആണ് പ്രൈസ് വരുന്നത്. പക്ഷെ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ്
ഇവിടൊക്കെ സ്റ്റോൺ വർക്ക് ഉണ്ടല്ലേ?
സ്റ്റോൺ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉണ്ട് ഇതാ നിറയെ.
സ്റ്റോൺ വർക്കാണ്, ഒക്കെ സ്റ്റോൺ വർക്കാണ്, കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. അതേ മാത്രമല്ല ഡിസൈൻ, അതിന്റെ ഒരു പ്രിന്റ് ഭയങ്കര എലഗന്റ് വർക്കാണ്.
ഒരു എലഗന്റ്
ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവ്.
XXXL അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്, XXXL നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് ഷോളൊക്കെ കാണാൻ കേട്ടോ, സൂപ്പർബാണ്.
സോഫ്റ്റ്.
എല്ലാം തലയിൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
വളരെ സോഫ്റ്റ് മസ്ലിന്, നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി മെറ്റീരിയൽ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ ഉടനെ, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കണ്ട, സെയിം ടൈം ഞങ്ങൾക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. കാരണം ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി കളറാണ്, അടിപൊളി കോംബോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോംബോ ആണ്, ഫുൾ ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സ്റ്റോണും സെറിയും തമ്മിലുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്, സ്ലീവിന്റെ വർക്ക്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, പ്യൂർ മസ്ലിനാണ്, സോഫ്റ്റ് മസ്ലിനാണ് ഷോളും വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾ പിന്നെയും റേറ്റ് റേറ്റ് എന്ന് ഞങ്ങളോട് ചോദിക്കരുത്.
ചോദിക്കരുത്.
ഞങ്ങൾ റേറ്റ് പറയുന്നുണ്ട്, എല്ലാറ്റിൻ്റെയും റേറ്റ് ഞങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടനെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, അല്ല സോറി, നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇത്രയും നല്ല ഒരു എന്താ പറയുക, ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ഇതൊരു യെല്ലോ ഷെയ്ഡല്ലേ?
അല്ല ഒരു ഗ്രീന് എല്ലാ, ഇത് ഒരു
Pastel yellow.
മസ്റ്റാർഡ്
മസ്റ്റാർഡ് അല്ല, ഒരു പിസ്ത ഗ്രീനിന്റെ യെല്ലോ ഷെയ്ഡ് അങ്ങനെയുള്ള മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്.
ഇത് ഏത് ഏജിലുള്ള ആൾക്കാർക്കും സ്റ്റിച്ച്,
യെസ്.
ഏത് ഏജിലുള്ള ആൾക്കാർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം.
അതാ അതിന്റെ പ്രത്യേകത.
പ്രത്യേകിച്ച് കുറച്ചും ഏജ്ഡ് ആയ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മെറ്റീരിയൽ.
കാരണം ഓവർ വർക്കില്ല, ഹെവി അല്ല, എന്നാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
യെസ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, കംപ്ലീറ്റ് വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോണും അതേപോലെ തന്നെ സെറിയും വർക്കാണ്. കംപ്ലീറ്റ് ആ എൻഡ് വരെ ആ ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ shawl.
Black colour pant,
ഇത്രയും ഭംഗിയുള്ള ഷോളാണ്, നല്ല മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനാണ്. ഷോളും വരുന്നത് നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിനാണ്. അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, സോറി നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ലൊരു കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കണ്ടില്ലേ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്.
sleeve,
2290 പ്രൈസ് വരുന്നുള്ളൂ.
pant,
ആ താഴത്തെ വർക്കൊന്ന് കാണിക്കൂ.
താഴത്തെ വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്. കംപ്ലീറ്റ് സെറിയും സ്റ്റോണും തമ്മിൽ കൊണ്ടുള്ള വർക്കാണ്.
ഓക്കെ.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ ആണ് കേട്ടോ, നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് യെല്ലോ കളറാണ് കേട്ടോ, നല്ലൊരു മഞ്ഞ കളറാണ്, നല്ലൊരു ഡാർക്ക് യെല്ലോ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
നല്ല യെല്ലോ
ഒരു കണ്ണിൽ കുത്തുന്ന യെല്ലോ അല്ല, നല്ല മൈൽഡായിട്ടുള്ള നല്ലൊരു ഡാർക്ക് യെല്ലോ ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സെറി വർക്കും ഉള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. 2290 ആണ് പ്രൈസ്.
യെല്ലോ പാൻറ്.
സോ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. എല്ലാറ്റിനും പാൻറ് വരുന്ന മസ്ലിനാണ്, പ്ലെയിനിലാണ് പാൻറ് വരുന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, പാകിസ്ഥാനി സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്യാം, സാധാരണ ആങ്കിളിൽ സ്റ്റിച്ച് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഒരു ഓൾ ഓവർ ലുക്ക് വരിക അതിൻ്റെ. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി ഡിസൈൻസും കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.